അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് കൗസർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്, അതായത് കക്കാടുള്ളത്. അവിടെ പാരൻസ് ഡേന്റെ ഭാഗമായിട്ട് ഒരു ഫുഡ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ റിഷാദയാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. മുമ്പും കുറേ ഒരു വലിയൊരു പ്രോഗ്രാം ഉണ്ടായിട്ട് ഒരു 2-3 വർഷം മുമ്പ് അവർ ചെയ്തിരുന്നു. ഇതൊരു ചെറിയൊരു പ്രോഗ്രാമാണ്. അന്നേരം ഞാൻ പറഞ്ഞു അവർ വരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഷമീമിനെയും ഒരാളെയും കൂടി കൂട്ടിക്കൊന്നിട്ട് ഷമീം ആസാദിനെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോയത്. കുറച്ച് ഒരു 10-15 പുഡിങ് അങ്ങനെ അങ്ങനെ കുറച്ച് ഐറ്റംസേ ഉണ്ടായിട്ടുള്ളൂ. അതിൽ ഏറ്റവും ബെസ്റ്റ് നോക്കിയിട്ട് ടെക്സ്ചറും ടേസ്റ്റും എല്ലാം നോക്കിയിട്ട് കൊടുത്ത്. ശരിക്കും ഇൻവൈറ്റ് ചെയ്തതിൽ ഒരുപാട് thanks. അവർ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി അയച്ചിട്ടുണ്ടായിരുന്നു. ഷമീം ഇവിടെ എത്തി. അങ്ങനെ ലാസ്റ്റ് ജഡ്ജിങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ തിരിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. നല്ല സ്വീകരണമായിരുന്നു സ്കൂളിൽ നിന്ന് കിട്ടിയത്. എല്ലാ സ്റ്റാഫും പിന്നെ എല്ലാവരും, അതായത് എല്ലാ ടീച്ചേഴ്സായാലും പ്രിൻസിപ്പളായാലും മാനേജറായാലും റിഷാദ എല്ലാവരും നന്നായിട്ട് നമ്മളെ സ്വീകരിച്ചിരുന്നു. എന്തായാലും ഇങ്ങനെയുള്ള പ്രോഗ്രാമിന് ജഡ്ജ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒന്നാമത് പ്രത്യേകിച്ചിട്ട് സ്കൂളിൽ അവിടെ പാരൻസ് ഡേൻ്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പിന്നെ ഫണ്ണും ഗെയിംസും അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു കോമ്പറ്റീഷൻ അറേഞ്ച് ചെയ്തതാണ്. ഒരുപാട് ആൾക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നി എക്സാമിൻ്റെ എല്ലാം തിരക്കാണ്ട് കുറേ ആൾക്കാർ വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ വന്നതിൽ നമ്മൾ ബെസ്റ്റ് നോക്കിയിട്ട് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അങ്ങനെ കൊടുത്ത്. മുമ്പ് പോയതെന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്കൊരു 2-3-4 വർഷമായിട്ടുണ്ടാവും. അത് കേക്ക് കോമ്പറ്റീഷനും പുഡിങ്ങും ബിരിയാണിയും അങ്ങനെ അതും കുറേ പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ എൻ്റെ ഫ്രണ്ട് സുമിനേനായിരുന്നു കൂട്ടിയത്. എന്തായാലും പിന്നെ ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാമിന് ആലോചിച്ചിട്ട് വിളിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനമുണ്ട്. അതിന് റിഷാദാക്ക് പ്രത്യേക thanks പറയുന്നു. അതുപോലെ സ്കൂളിലെ ഹോൾ ടീമിന്, അതായത് സ്കൂൾ ടീം അലൗ ചെയ്തുകൊണ്ടാണല്ലോ റിഷാദ വിളിച്ചത്. അതിനെന്തായാലും എല്ലാവരോടും thanks പറയുന്നു. അവിടെ വെച്ചിട്ട് എൻ്റെ ഫ്രണ്ട് ഷഹീദാന, പിന്നെ ജൗഹറ, അങ്ങനെ കുറേ ആൾക്കാരെ കാണാൻ പറ്റി. നമ്മളെ അറിയുള്ള കുറേ മുഖങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കോമ്പറ്റീഷൻ അല്ല, അവരവിടെ പാരൻസ് ഡേ സെലിബ്രേഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ ക്ലാസ് റൂമിലായിരുന്നു ഇങ്ങനെ കോമ്പറ്റീഷൻ്റെ ഐറ്റംസ് അറേഞ്ച് ചെയ്തത്. അങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ട് എല്ലാ ഐറ്റംസും നമ്മൾ ടേസ്റ്റ് ചെയ്ത് അങ്ങനെ അർഹതപ്പെട്ടവർക്ക് തന്നെ അത് പ്രൈസും കൊടുത്ത്. ഓൾമോസ്റ്റ് ഐറ്റംസ് എല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാർ ജസ്റ്റ് തന്നെ അങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു റൂമിൽ നിന്നിട്ട് മാർക്കെല്ലാം രണ്ടാൾ മാർക്കും ചെയ്ത് കൗണ്ട് ചെയ്തിട്ട് ഫസ്റ്റ് സെക്കൻഡ് തേർഡെല്ലാം അവിടെ, ഞാൻ പറഞ്ഞില്ല ചെറിയൊരു പ്രോഗ്രാം ആയതുകൊണ്ട് അവിടെ അവർ അവിടെ അങ്ങനെ സ്റ്റേജ് അവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞാൻ റിസൾട്ട് അനൗൺസ് ചെയ്ത് അതിനുശേഷം വിന്നേഴ്സിന് അവിടെയുള്ള പ്രിൻസിപ്പളും മാനേജറും ടീച്ചേഴ്സും പിന്നെ ഞാനും ഷെമീമെല്ലാം കൂടിയിട്ട് പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത്. അതിനുശേഷം എനിക്കും ഷമീമാക്കും അവരൊരു എന്താണ് ടോക്കൺ ഓഫ് ലവ് തന്നൊരു മൊമെൻറ്റോ തന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും മൊമെൻറ്റോയിൽ നമുക്കൊരു അഭിമാനമാണ്, കാരണം ആ സ്കൂളിൻ്റെ പേരിലൊരു മൊമെൻറ്റോ കിട്ടില്ല, നമുക്ക് എപ്പോഴും മെമ്മറബിൾ ആണല്ലോ. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി ഇൻവൈറ്റ് ചെയ്തതിൽ thanks പറയുന്നു. അങ്ങനെ നമ്മളെ പിന്നെ അവരെ വണ്ടിയിൽ തന്നെ നമ്മളെ വീട്ടിലേക്ക് വിട്ടാന്ന്. എന്നെ ഇവിടെ കക്കാട് ഇറക്കിയിട്ട് ഷമീം ഷമീമാൻ്റെ വീട്ടിലേക്ക് വിട്ടുകൊടുത്തവർ. അപ്പോൾ അവിടുന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ടീച്ചേഴ്സിൻ്റെ കൂടെ ഫോട്ടോസ് എടുത്ത് ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.